ചത്തീസ്ഢിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധവുമായി കത്തോലിക്ക സഭ. വാ മൂടിക്കെട്ടി രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി സഭാ നേതാക്കൾ. കമലേഷ് ചേരുകയാണ്. കമലേഷ്, വലിയ പ്രതിഷേധമാണ് തിരുവനന്തപുരത്ത് ഉണ്ടായത്. ആയിരക്കണക്കിന് ജനങ്ങൾ ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. വിവരങ്ങൾ.
ഷമി, തീർച്ചയായും ആ, നിരവധിയായ പ്രതിഷേധങ്ങൾ ഈ ആ, ഛത്തീസ്ഗഡ് സർക്കാരിനെതിരെയും ബി ജെ പിക്കെതിരെയും ഇപ്പോൾ ആ, നടക്കുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ഒരു പ്രക്ഷോഭം തന്നെയാണ് ഇന്ന് രാജ്ഭവനിലേക്ക് ഈ വിവിധ ക്രൈസ്തവ സഭാ ആ, വിശ്വാസികളും പുരോഹിതന്മാരും ഒക്കെ ചേർന്ന് നടത്തിയിട്ടുള്ളത്. ആ, പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച ആ, റാലി, പ്രതി ഐക്യദാർഢ്യ പ്രതിഷേധ റാലി രാജ്ഭവന് മുന്നിൽ സമാപിച്ചു. അവിടെ ബാരിക്കേഡ് കെട്ടി പോലീസ് ഈ റാലി തടയുകയായിരുന്നു. തുടർന്ന് ആ, സഭാ ആ, നേതാക്കളെല്ലാം തന്നെ അല്ലെങ്കിൽ പുരോഹിതന്മാരെല്ലാം തന്നെ സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. വലിയ വിമർശനമാണ് ബി ജെ പിക്കെതിരെ ഈ ആ, റാലിയിലൂടെ ഉയർന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ക്ലീമിസ് കത്ത- കത്തോലിക്ക ബാവ ഉൾപ്പെടെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ കേക്കുമായി വരുന്ന ആളുകൾ ബി ജെ പിക്കാർ വാക്കുകളിലും കേക്കിനൊപ്പം വാക്കുകളിലും ആത്മാർത്ഥത പുലർത്തണം എന്നുള്ളതാണ്. ബി ജെ പി കേരളത്തിലെ ക്രൈസ്തവ സഭകളോട്, ക്രൈസ്തവ വിശ്വാസികളോട് അല്പം ആത്മാർത്ഥത കാണിക്കണം എന്ന വലിയ വിമർശനം ആ, ഈ റാലിയിലൂടെ അദ്ദേഹം ആ, മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ബി ജെ പിക്കെതിരെ ഈ ഇത്തരത്തിൽ ആ, ക്രൈസ്തവ വേട്ട അല്ലെങ്കിൽ ന്യൂനപക്ഷ വേട്ട നടത്തുന്ന വിവിധ സംസ്ഥാന സർക്കാരുകൾക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ഒക്കെ വലിയ വിമർശനവും ആ, ഒരു ഒരു ആ, വലിയ നിലയിലേക്കുള്ള ഒരു പ്രതിഷേധവും ആ, ക- രേഖപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ഈ റാലിയിൽ ഏറ്റവും പ്രധാനമായും കണ്ടത്. വലിയ, ഷമി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആ, ഒരു പ- ജനപങ്കാളിത്തമാണ് ഈ റാലിയിൽ ഉണ്ടായത്. വിവിധ സഭകളെ പ്രതിനിധീകരിച്ച് ആയിരക്കണക്കിന് വിശ്വാസികളും പുരോഹിതന്മാരും ഈ റാലിയിൽ പങ്കെടുത്തു. വലിയ ഒരു താക്കീത് തന്നെയാണ് ഇത്തരത്തിൽ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും ഉൾപ്പെടെ ഈ റാലിയിലൂടെ ക്രൈസ്തവ സഭകളും ഈ വിശ്വാസികളുമെല്ലാം തന്നെ നൽകിയിട്ടുള്ളത്. ഷമി.